ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കടായി ഒന്ന് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് ഇതിലേക്കൊരു 3 സവാളയാണ് തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തേനെ കേട്ടോ. ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങ് ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, ആ ഒരു പാകത്തിനൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച ചുവക്കൊന്ന് മാറി വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഈ ഒരു കാശ്മീരി ചില്ലി ഇല്ലെന്നുണ്ടെങ്കിൽ നോർമൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇതാ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ്. ബോൺലെസ് പീസ് ചിക്കൻ 300 ഗ്രാം എടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളകും ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കറിലൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുത്താണ്. ഒരു 3-4 വിസിൽ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്താണ് കേട്ടോ. അതിനുശേഷം ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഒന്നെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്തായാലും അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് പിച്ചി നിർത്താലും മതി. അപ്പോൾ ആ ഒരു ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ആ ഒരു ചിക്കനിൽ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനിതാ നമ്മളിതാ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ളൊരു 3 പൊട്ടറ്റോ ആണ്, മീഡിയം സൈസിലുള്ള 3 പൊട്ടറ്റോ. ആ ഒരു ഉടച്ചെടുത്തിട്ടുള്ള പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയില, ഒരു കൈപ്പിടി നിറച്ചും തന്നെ മല്ലിയില ഒന്ന് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഉപ്പ് പാകോണം ചെക്ക് ചെയ്യാൻ കേട്ടോ, കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഷേപ്പാക്കിയിട്ട് ഇത് ഒരു സ്ലറിയിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ അത് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുഴിക്കറിൻ്റെ എടുത്തിട്ട് ആ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതായത് എല്ലാം ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു അളവിൽ ഏകദേശം ഒരു 20 എണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ cutlet. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ബോൾസാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ്, ബ്രെഡൊന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്. ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അല്ലെങ്കിൽ നല്ല രീതിയിൽ എണ്ണ വലിച്ചെടുക്കും. ആ ഒരു ഫ്രഷ് ബ്രെഡ് പൊടിച്ചിട്ട് നമ്മൾ cutlet തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ എണ്ണ വലിച്ചെടുക്കും. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാകും, അധികം എണ്ണ വലിച്ചെടുക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണേ. അപ്പോഴും എണ്ണ ഒരുപാട് കുടിക്കൂല, നല്ല പുറമെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അപ്പോൾ ഞാനത് ആ ഒരു സ്ലറി ഉണ്ടാക്കിയത് മൈദയും പിന്നെ കുറച്ച് വെള്ളവും പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ചിട്ട് കുറച്ച് വെള്ളം വരുമല്ലോ, അതായത് ചിക്കൻ ബ്രോത്ത്, അത് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്ലറിയാണ് കേട്ടോ. അതിലാണ് ഞാൻ ആദ്യം ആ ഒരു cutlet ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തത്. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ സ്ലറിയിലിട്ടിട്ട് ഒന്ന് ഞാൻ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും ഞാൻ ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല ക്രിസ്പി ആയിരിക്കും. എണ്ണ ഒട്ടും കുടിക്കില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ബ്രെഡ് ഒന്ന് ചൂടാക്കി തന്നെ എടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ പച്ചയ്ക്കുള്ള ബ്രെഡിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എണ്ണ വലിച്ചെടുക്കും. ആ ഒരു കാര്യം മാത്രം സൂക്ഷിച്ചാൽ മതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബ്രെഡ് വാങ്ങിച്ചിട്ടിപ്പം ചിലപ്പം ചില സമയത്ത് തീരണമെന്നില്ല. അപ്പോൾ ഒരു അടുത്ത ദിവസം എക്സ്പയർ ഡേറ്റ് ആവുമല്ലോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം നമ്മളിത് കണക്ക് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ആ ഒരു കറക്റ്റ് ഉണങ്ങിയ ബ്രെഡ് നല്ലൊരു ബ്രെഡ് ക്രംസിന് കിട്ടും. അപ്പം ഞാൻ അത് ആ ഒരു എല്ലാം ഒന്ന് കോട്ട് ചെയ്തൊന്ന് മാറ്റി വെച്ചു. ഇനി ഞാൻ അതൊരു പാനിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാൻ വന്നതിന് ശേഷം cutlet ഇട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമാണ്, തീരെ ലോ ആക്കേണ്ട ആവശ്യമില്ല. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് നമുക്ക് ഈ ഓരോ cutlet ഇങ്ങനെ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ഒരുപോലെ നല്ലൊരു കളറായി വരുന്നവരും തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഈ ഒരു നമുക്കിങ്ങനെ ഷേപ്പ് ആക്കിയിട്ടുണ്ടല്ലോ, ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വേണമെങ്കിൽ സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനടുത്ത് ഫ്രൈ ആക്കിയാൽ മതിയല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കളറൊന്ന് ചേഞ്ച് ആയി വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ റെഡി ആവുമൊന്നുമില്ല, കുറച്ച് ടൈം എടുക്കും. ഉള്ളിലെല്ലാം കാര്യം ഓക്കെയാണ്, കുക്കായിട്ടുള്ളതാണ്. എങ്കിലും പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായ ഒരു കളറൊന്നായി വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അതുവരെ നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ടിട്ടൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഒരു ബാച്ച് cutlet ഇവിടെ നിന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ടിട്ട് ഫ്രൈ ചെയ്യൽ, കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ cutlet ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ പൊട്ടിപ്പോവുകയും ചെയ്യില്ല കേട്ടോ. അതും ഒരു ബെനിഫിറ്റാണ്. പൊട്ടിയും പോകില്ല, അതുപോലെ തന്നെ എണ്ണ അധികം അങ്ങ് വലിച്ചെടുക്കില്ല, പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. തയ്യാറാക്കി നോക്കിക്കോ കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കെച്ചപ്പോ ടൊമാറ്റോ സോസൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.